നല്ല മഴയത്ത് രാത്രി ഏതാണ്ട് ഒരു 7:30 ആയപ്പോൾ നമ്മുടെ എറണാകുളത്ത് കണ്ണംകുളങ്ങര ജംഗ്ഷൻ വെച്ച് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ടയർ ആക്സിഡന്റലി ഒന്ന് പഞ്ചറായി. ഒരു ഓട്ടോയും പിടിച്ച് ഒന്ന് രണ്ട് വർക്ക്ഷോപ്പിലൊക്കെ പോയി നോക്കി, പക്ഷെ ആരും വരാൻ കൂട്ടാക്കുന്നില്ല. എല്ലാവരും പറയുന്നത് വണ്ടി അങ്ങോട്ട് കൊണ്ടുവരാനാണ്. കാര്യം നമ്മുടെ ഈ സ്റ്റെപ്പിനെ കൊണ്ട്, പക്ഷെ അത് മാറാനുള്ള വീൽ സ്പാനറും ജാക്കി നമ്മുടെ കയ്യിലില്ല. പിന്നെ നമ്മൾ ഓട്ടം വിളിച്ച് ഓട്ടോക്കാരൻ ചേട്ടൻ ഈ ഒരു biryani.com എന്ന് പറഞ്ഞ കട വർക്ക് ചെയ്യുന്ന മൗസിൻ ബ്രോനെ കണക്ട് ചെയ്ത് തന്നു. ആളുടെ കയ്യിൽ വീൽ സ്പാനറും ജാക്കും ഉണ്ടായിരുന്നു. പിന്നെ ആ വീൽ സ്പാനറും ജാക്കി മേടിച്ചുകൊണ്ട് വന്നിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒന്ന് പയറ്റി നോക്കി. കൈകൊണ്ടും കാലുകൊണ്ടും ചവിട്ടിയും നിന്നും ഇരുന്നും എല്ലാം ഞങ്ങൾ മാക്സിമം നോക്കി. അങ്ങനെ ഇതിന്റെ ഒരു 3 ബോൾട്ട് നമ്മൾ ഊരി. പക്ഷെ നാലാമത്തെ ബോൾട്ട് പിരിവെട്ടിയെന്ന് മാത്രമല്ല, അതൊന്ന് ചളുങ്ങിയും കൂടെ പോയി. എല്ലാ നാട്ടിലും നന്മയും സ്നേഹമൊക്കെ ഉള്ള ഒരുപാട് ബ്രോസ് ഉണ്ടല്ലോ, അതുപോലെ ഒരാളാട്ടോ ഈ ഒരു ആൽബിൻ. ആൽബിൻ ബ്രോ നമ്മുടെ കൂടെ വന്നിട്ട് കുറെ നേരം ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല. പിന്നെ ദേ ഈ ഒരു ചേട്ടൻ, ഈ ചേട്ടൻ അതിലെ കൂടെ വെറുതെ പോയതാ. ചേട്ടൻ ഒരു എക്സ് ഡ്രൈവർ എങ്ങാണ്ടായിരുന്നു. ചേട്ടൻ നമ്മുടെ കൂടെ മാക്സിമം ട്രൈ ചെയ്ത് നോക്കി. പിന്നെ ഇനി അടുത്ത് എന്ത് പ്ലാൻ ചെയ്യും എന്നാലോചിച്ച് ഞങ്ങളിങ്ങനെ കുറെ നേരം ആലോചിച്ചപ്പോൾ ഓർത്തു, എങ്കിൽ പിന്നെ ഓൺലൈനിലേക്ക് മൊബൈൽ കാർ വർക്ക്ഷോപ്പുകാരെ വിളിച്ചു നോക്കാന്ന്. മൊബൈൽ കാർ വർക്ക്ഷോപ്പുകാരൊന്നും വന്നില്ലെങ്കിൽ അതിനകത്തൊരു ചേട്ടൻ നമുക്ക് റെഫറൻസ് വീൽമേറ്റ് എന്ന് പറഞ്ഞൊരു വർക്ക്ഷോപ്പിലെ രണ്ട് ബ്രോസിന്റെ അവരെന്തായാലും വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒരു കടയിൽ വന്നിട്ട് ഒരു നാരങ്ങാളമൊക്കെ കുടിച്ച് അല്പനേരം വർത്താനമൊക്കെ പറഞ്ഞ് ഇവിടെ അങ്ങ് സ്പെൻഡ് ചെയ്തു. അപ്പോഴേക്ക് നമ്മുടെ ദേ ഈ ബ്രോസ് എത്തി കേട്ടോ. ഇവരിങ്ങ് വന്നതിന് ശേഷം കാര്യങ്ങളെല്ലാം സോ ഫാസ്റ്റ് ആയിരുന്നു. നമ്മുടെ പിരിവെട്ടി ഈ ഒരു ബോൾട്ട് അവർ ഈ ഒരു സാധനം കൊണ്ട് ഊരി തന്നു. അതിനുശേഷം നമ്മുടെ കയ്യിൽ തന്നെ ഇരുന്ന സ്റ്റെപ്പിനെ എടുത്ത് എക്സ്ചേഞ്ച് ചെയ്ത് തന്നു. വെറും 200 രൂപ മാത്രമാട്ടോ ഇവർ ഇതിന് പേയ്മെന്റ് ആയിട്ട് മേടിച്ചത്. ഒരു 100 രൂപയുടെ പെട്രോളെങ്കിലും ആയി കാണും അവർക്കൂടെ വന്നിട്ട് പോകുന്നതിന് തന്നെ. ചില സമയങ്ങളിൽ ചിലരുടെയൊക്കെ ഹെൽപ്പ് ഒരു നന്ദി വാക്കുകൊണ്ടൊന്നും നമുക്ക് ഒതുക്കാൻ പറ്റത്തില്ല. അതിന് മേളിൽ എന്തൊക്കെയോ ഒരു ഫീലാണ്. എന്തായാലും ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ എറണാകുളം ഭാഗത്ത് പെട്ടുപോയി കഴിഞ്ഞാൽ ദേ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ വീൽമേറ്റ് എന്ന് പറഞ്ഞ ഈ രണ്ട് ബ്രോസും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ കേട്ടോ. ശേഷം നമ്മൾ biryani.com എന്ന് പറഞ്ഞ ഈ ഒരു കടയിൽ വന്നിട്ട് നമ്മുടെ മോസിൻ ബ്രോയുടെ നിന്ന് മേടിച്ച ആ ടൂൾസ് എല്ലാം തിരികെ കൊടുത്ത് ടാറ്റായും പറഞ്ഞ് നേരെ പാലായിക്ക്.